ഇന്ന് നമ്മുടെ മിക്കി പെറ്റ്സിലെ അടിപൊളി ഒരു pair white eared pocket monkey വന്നിട്ടുണ്ട് കേട്ടോ. marmoset മങ്കിയുടെ വൈറ്റ് ഇയേർഡ് വിഭാഗത്തിൽപ്പെട്ട ഒരു പെയർ നമ്മുടെ കയ്യിൽ നിന്ന് വന്നിട്ടുണ്ട്. ഫുള്ളി ടൈംഡ് പെയറാണ്. ഏകദേശം 2.5 വയസ്സോളം പ്രായമുണ്ട്. ഓൾറെഡി ബ്രീഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു പെയറാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യമായിട്ടൊരു വീട്ടിൽ നിന്ന് കുറച്ച് ബേഡുകളും മങ്കീസിനെയൊക്കെ കൊടുത്തപ്പം നമ്മളെടുത്താണ്. പ്രൂവൺ പെയർ. ഇപ്പോൾ ഡയറക്റ്റ് കൊണ്ടുപോയി ബ്രീഡിങ്ങിന് സെറ്റ് ചെയ്തിടാനാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ പെറ്റായിട്ട് വളർത്താനാണെന്നുണ്ടെങ്കിലും ഒക്കെ പറ്റിയ മങ്കിയാണ് കേട്ടോ. നല്ല ഹെവി സൈസാണ്. ഇപ്പോൾ ഡയറക്റ്റ് വന്ന് കാണേണ്ടവർക്ക് അങ്ങനെ വേണമെന്നുണ്ടെങ്കിലും ചെയ്യാനുള്ളൊരു അവസരമുണ്ട് നമുക്ക്. നല്ല heavy size white eared fully tamed ആണ് കേട്ടോ. നല്ല പെറ്റായിട്ട് നമുക്ക് വളർത്തണമെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ ബ്രീഡിങ് പർപ്പസിനൊക്കെ സെറ്റ് ചെയ്തിടണമെന്നുണ്ടെങ്കിലും ഒക്കെ പറ്റിയൊരു ഐറ്റമാണ്. നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പൊതുവേ ഇപ്പം മങ്കീസ് എന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം നല്ല ഡിമാൻഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇത്രയും ഒരു ക്വാളിറ്റി ഉള്ളത് കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മുടെ കയ്യിൽ വന്നത്. നല്ല രീതിക്ക് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് വളർത്തിക്കൊണ്ടിരുന്നതാണ്. ഇതിന് മുമ്പ് നമ്മളിതിൻ്റെ കുട്ടികളെയൊക്കെ എടുത്തിട്ടുള്ളതുമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഗ്യാരണ്ടി പറഞ്ഞ് നമ്മൾ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുള്ളവരുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വേഗം തന്നെ വിളിച്ച് ബുക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പം ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്നതായിരിക്കും.